നടൻ ബാബുരാജിനെതിരെ പീഡന പരാതി. ആലുവയിലെ വീട്ടിൽ വെച്ച് ബാബുരാജ് തന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നു. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് പ്രമുഖ നടന്മാർക്കെതിരെ പീഡന പരാതികളുമായി നിരവധി സ്ത്രീകളാണ് പിന്നീട് വന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ നടന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ പലർക്കും ധൈര്യം വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മലയാള സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നടിയാണ് ബാബുരാജിനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ നടി തൻ്റെ I D വെളിപ്പെടുത്തിയിട്ടില്ല. നിലവിലെ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖിനെതിരെ ബലാത്സംഗ കേസ് വന്നതിനെ തുടർന്ന് സിദ്ദിഖ് രാജിവെച്ചിരുന്നു. ആ ഒഴിവിലേക്ക് ജോയിന്റ് സെക്രട്ടറിയായിരുന്ന ബാബുരാജിനെ നിയമിക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് യുവതിയുടെ ആരോപണം വന്നിരിക്കുന്നത്. സാമ്പത്തികമായി വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്ന താൻ സിനിമയിലെത്തിയാൽ നല്ലൊരു കരിയർ കിട്ടും എന്ന ധാരണയിലാണ് സിനിമാ മേഖലയിലേക്ക് എത്തിയതും എന്നും അങ്ങനെ ബാബുരാജ് എന്ന നടൻ സിനിമയിൽ അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആലുവയിലേക്ക് വീട്ടിലേക്ക് വിളിക്കുകയായിരുന്നു എന്നും ആ വീട്ടിൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട ഡയറക്ടറും കൺട്രോളറും എല്ലാവരും ഉണ്ട്, അവരുമായി നേരിട്ട് സംസാരിക്കാം, ഉചിതമായ ഒരു റോൾ കണ്ടെത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാബുരാജ് വീട്ടിലേക്ക് വിളിച്ചത് എന്നും യുവതി പറഞ്ഞു. എന്നാൽ ആ വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീട് അദ്ദേഹം മോശമായി സംസാരിക്കുകയും കയറി പിടിക്കുകയും ബലാത്സംഗം ചെയ്യുകയുമാണ് ഉണ്ടായത് എന്നും യുവതി വെളിപ്പെടുത്തി. തനിക്ക് മാത്രമല്ല മറ്റു പല പെൺകുട്ടികൾക്കും ഇത്തരത്തിൽ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും യുവതി ആരോപിച്ചു. അതുകൊണ്ട് തന്നെ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ ബാബുരാജ് യോഗ്യനല്ല എന്നും യുവതി വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.